Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അധ്യായം 8. ഒന്നാമത്തെ ചോദ്യം: എത്ര വയസ്സാകുമ്പോൾ ശുശ്രൂഷയിൽ നിന്ന് വിരമിക്കണം, പിന്നെ ശുശ്രൂഷ ചെയ്യേണ്ടതില്ല സംഖ്യ 8 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ 50. രണ്ടാമത്തെ ചോദ്യം: 25ഉം അതിന്മേലും വയസ്സുള്ള ആരാണ് സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി ലേവ്യർ. മൂന്നാമത്തെ ചോദ്യം: അവരുടെ പാപപരിഹാരത്തിനായി കാളക്കുട്ടികളിൽ ഒന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ഡാഷ് നീ കർത്താവിന് അർപ്പിക്കണം. സംഖ്യ 8 നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ദഹനബലിയായും. നാലാമത്തെ ചോദ്യം: ആരെ സമാഗമ കൂടാരത്തിന്റെ മുൻപിൽ കൊണ്ടുവരികയും ഇസ്രായേൽ സമൂഹത്തെ മുഴുവൻ അവിടെ വിളിച്ചു കൂട്ടുകയും വേണം സംഖ്യ 8 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ലേവ്യരെ. അഞ്ചാമത്തെ ചോദ്യം: ലേവ്യരെ കർത്താവിന്റെ മുൻപിൽ കൊണ്ടുവരുമ്പോൾ ഏത് ജനം അവരുടെ തലയിൽ കൈവയ്ക്കണം സംഖ്യ 8 പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ. ആറാമത്തെ ചോദ്യം: അവരുടെ പാപപരിഹാരത്തിനായി കാളക്കുട്ടികളൊന്നിനെ ഡാഷ് മറ്റേതിനെ ദഹനബലിയായും നീ കർത്താവിന് അർപ്പിക്കണം. സംഖ്യ 8 നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി പാപപരിഹാര ബലിയായും. ഏഴാമത്തെ ചോദ്യം: അഹറോന്റെയും പുത്രന്മാരുടെയും ശുശ്രൂഷയിൽ അവരെ സഹായിക്കാൻ ലേവ്യരെ കർത്താവിന് ഡാഷ് ആയി അർപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി നിരാജനം.
എട്ടാമത്തെ ചോദ്യം. അവരുടെ പാപപരിഹാരത്തിനായി ഡാഷിലൊന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ദഹനബലിയായും നീ കർത്താവിന് അർപ്പിക്കണം. സംഖ്യ 8-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കാളക്കുട്ടികളിൽ. ഒൻപതാമത്തെ ചോദ്യം. ലേവ്യർ കാളക്കുട്ടികളുടെ എവിടെ കൈവയ്ക്കണം? സംഖ്യ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ തലയിൽ. പത്താമത്തെ ചോദ്യം. അവരുടെ എന്തിനായി കാളക്കുട്ടികളിൽ ഒന്നിനെ പാപപരിഹാര ബലിയായും മറ്റേതിനെ ദഹനബലിയായും നീ കർത്താവിന് അർപ്പിക്കണം? സംഖ്യ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ പാപപരിഹാരത്തിനായി. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.